നമസ്കാരം. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ വേറെ ലെവലാണ്. അവരൊക്കെ പുതിയ പുതിയ ഇന്നോവേഷനിലാണ്, പുതിയ കണ്ടുപിടുത്തങ്ങളിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് Varkala മരക്കടയുള്ള വിവിയുടെ ഗുഡ് ഫുഡ്സിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ വിവിയുടെ ഒരു പുതിയ കണ്ടുപിടുത്തം, അതാണ് എന്നെ ഇങ്ങോട്ട് ആകർഷിച്ചത്. മറ്റൊന്നുമല്ല, Samosa, പായസം കൊണ്ട് Samosa ഉണ്ടാക്കുന്ന വിവിയുടെ ആ ഇവിടെ പുതിയ വിഭവം ഇപ്പോൾ ജനശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആവശ്യക്കാരൊക്കെ ഉണ്ട്. ഈ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. മോനെ വിവി ഇപ്പോൾ 27 വയസ്സുണ്ട്, വിദ്യാർത്ഥിയാണ്, ഡിഗ്രി വിദ്യാർത്ഥിയാണ്, സോഷ്യൽ സർവീസാണ് പഠിക്കുന്നത്.
24 വയസ്സ്, വിദ്യാർത്ഥിയാണ്, ഡിഗ്രിയാണ്, സോഷ്യൽ സർവീസ്, ശ്രീശങ്കര വിദ്യാപീഠം കോളേജ്, കിളിമാനൂർ.
എവിടെയാണ് പഠിക്കുന്നത്? നഗരൂർ അല്ലേ? അവിടെയാണ് പഠിക്കുന്നത്. ഈ പാചകം മുന്നേ താല്പര്യമുള്ള വിഷയമായിരുന്നു.
കൊച്ചിലേ ഇഷ്ടമാണ് പാചകം. അപ്പോൾ അതിൻ്റെ പാഷന്റെ പുറത്ത് ഈ ഒരു ഫീൽഡിൽ വരണം, റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വരണം. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടൊരു പരിചയ സമ്പത്ത് വേണം. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ ഇറങ്ങിയതാണ്.
ഇത് കേട്ടെ, ഇതിപ്പോൾ ഒരു പുതിയ സംഭവമാണ്. ഞാൻ ഒരുപാട് പേരെന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനൊരു സംഭവം ഇവിടെ കിട്ടാറുണ്ട്, Samosa, പായസ Samosa. എങ്ങനെയാണ് ഈ ഒരു ഓണമായതുകൊണ്ടാണോ?
ഓണ ഞങ്ങൾ എൻ്റെ കഴിഞ്ഞ വർഷമാണ് ഇനാഗുറേഷൻ ചെയ്തത് ഷോപ്പ്. അപ്പോൾ ആ ഇനാഗുറേഷൻ ടൈമിൽ നമ്മൾ പായസ Samosa ചെയ്യാനാണ് നിന്നേ. പിന്നെ ആ സമയത്ത് കുറച്ച് പ്രോബ്ലംസ് കാരണം അപ്പോഴേ ഉണ്ടായിരുന്നു.
പഴയ ഐഡിയ ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ചെയ്യാൻ കുറച്ച് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് നമ്മൾ അന്നത്തെ അത് കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞാണ് onam വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഓണത്തിന് നമ്മൾ ഈ Samosa ഇറക്കി അത്യാവശ്യം നല്ല രീതിയിൽ മൂവിങ് ആയിരുന്നു. നമുക്ക് പല സ്ഥലത്തു നിന്ന് ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് ഈ വർഷം വീണ്ടും.
അപ്പോൾ ഈ സീസണിൽ വീണ്ടും ഇറക്കാമെന്ന് വിചാരിച്ചു.
എന്തൊക്കെയാണ് പ്രധാനമായിട്ടും ഇൻഗ്രീഡിയൻസ്? എന്തൊക്കെയാണ്?
ഇതിൽ കടലയാണ്, കടല പായസത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
കടൽ പായസം.
പിന്നെ ബ്രഹ്മസലിയുണ്ട്, അടയുണ്ട്. അത് കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്തു കൊടുക്കും.
ഓരോ പായസത്തിലും Samosa ഉണ്ടാക്കി കൊടുക്കും.
ഓരോ പായസത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കും.
വേറെ നോൺ വെജ് ചെയ്യാറുണ്ടോ?
നോൺ വെജ് അല്ലാതെ നമ്മൾ നോൺ വെജ് ഉണ്ട്, ചിക്കനുണ്ട്, പിന്നെ ബനാന Samosa ഉണ്ട്, പിന്നെ പായസം, ചോക്ലേറ്റ്, എഗ്ഗ്, ഷവർമ്മ Samosa ഉണ്ട്.
സമോസയാണ് ബേസിക്.
ബേസിക് Samosa, സമോസയുടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് Samosa, അതാണ് നമ്മുടെ മെയിൻ.
അതാണ് പുതിയ കണ്ടുപിടുത്തം.
യുണീക്ക് ആയിരിക്കണം നമ്മൾ മറ്റുള്ള
ആദ്യമായിട്ടാണ് ഞാൻ ബാക്കി Samosa എല്ലാം കഴിച്ചിട്ടുണ്ട്, പക്ഷെ പായസ Samosa ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും മോനെ ഇപ്പം പായസം ഉണ്ടായി കഴിഞ്ഞു അല്ലേ?
പായസം. ഇപ്പോൾ നമ്മൾ വറ്റിച്ച് കുറുക്കിയെടുത്തിരിക്കുക.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണ്?
ഇനി നമ്മൾ അതൊന്ന് തണുത്തതിന് ശേഷം നമ്മളൊന്ന് ഫില്ല് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കും. അത്രേ ഉള്ളൂ.
അപ്പോൾ നോക്കട്ടെ.
ഓക്കെ.
മക്കളെ, ഇപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. അതായത് കടല പായസം നല്ല കട്ടിയായിട്ട് വെച്ചതിന് ശേഷം ഈ ഒരു ഷീറ്റിനകത്തേക്ക് Samosa ഉണ്ടാക്കും പോലെ ഫില്ല് ചെയ്തിട്ട് എണ്ണയിലിട്ട്, വെളിച്ചെണ്ണയല്ലേ ഉപയോഗിക്കുന്നത്?
നമ്മൾ ഫില്ല് ചെയ്ത് കയറ്റും, എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കും. ആ, വെളിച്ചെണ്ണ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പാം ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
ആ, ഏകദേശം അതിട്ട് വറുത്ത് Samosa ആയിട്ട് എടുക്കുക.
അതെ,
ഇപ്പം എണ്ണയിലിട്ട് കഴിഞ്ഞാൽ മാക്സിമം പോയാൽ 3 മിനിറ്റ് അല്ലേ? 3 മിനിറ്റ് കൊണ്ട് ഇത് കിട്ടും.
അത്ര മതി, അത്ര പോലും വേണ്ട.
ഇത് ഒരെണ്ണം എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇതിപ്പോൾ 20 രൂപ, 20 രൂപ പായസമുണ്ട്.
ഒരെണ്ണം 20 രൂപ. ഹോൾസെയിലാണെങ്കിലും അത് തന്നെ ആശയനാണോ
ആ, ഓട്സ് ആകുമ്പോഴത്തേക്ക് നമ്മൾ ബൾക്ക് എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഓക്കെ. ഒരു കാര്യം കൂടി പറയാനുണ്ട്. അത് ചെറിയൊരു സങ്കടത്തിൻ്റെ കഥയും കൂടിയാണ്. ചെറിയ സങ്കടമല്ല, വിവിയെ സംബന്ധിച്ചോളം ഒരു വലിയ സങ്കടമാണ്. കാരണം ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു വ്യവസായം തുടങ്ങാൻ ആരംഭിച്ചപ്പോൾ ഏകദേശം 4 ലക്ഷത്തോളം രൂപ ലോൺ എടുത്തു. 4 ലക്ഷത്തോളം രൂപ ലോൺ എടുത്തതിന് ശേഷം അദ്ദേഹം വാങ്ങിയ മെഷീനുകളാണ് എൻ്റെ ഈ പിറകെ കാണുന്നത്. എന്നാൽ ഈ മെഷീനുകൾ വാങ്ങിയിട്ട് ഇതുവരെ അദ്ദേഹത്തിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് മാത്രമല്ല, ഇപ്പോൾ മെഷീൻ കൊടുത്ത കമ്പനിക്കാരെന്നും ഇത് തിരിച്ചെടുക്കുന്നുമില്ല, വിവിന് കാശും കൊടുക്കുന്നില്ല, വിവിക്ക് കാശും കൊടുക്കുന്നില്ല. ഏകദേശം 18,000 രൂപയോളം ഇപ്പോൾ മാസാമാസം ലോൺ അടച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയും കൂടിയാണ് വിവി. വിവി അതല്ലേ കാര്യം, അതല്ലേ?
അത് തന്നെ. എന്ത് ചെയ്യാൻ,
അന്ന് എത്ര രൂപയെല്ലാം വാങ്ങിയത്?
അന്ന് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു 3.75 ലക്ഷം രൂപയുടെ സാധനമാണ് ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ടെണ്ണമാർ റിട്ടേൺ എടുത്തിട്ടുണ്ട്. അതെല്ലാം പകുതി വിലയ്ക്കാണ് എടുത്തിരിക്കുന്നത്, പകുതിനേയും കാട്ടി പകുതിയാണ് എടുത്തിരിക്കുന്നത്.
ഏത് കമ്പനിയിൽ നിന്നാണ് എടുത്തത്?
ഫോമി ഇന്നോവേഷൻസ് എന്ന് പറയുന്ന ഒരു ചെന്നൈ ബേസ്ഡ് കമ്പനി, തായ്ലാൻഡിലാണ് ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ആ, ഗ്യാരണ്ടി ഇല്ലായിരുന്നോ?
പക്ഷേ എനിക്ക് തന്ന ഗ്യാരണ്ടി ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്. പക്ഷേ 1 ഇയർ വാറണ്ടി പീരീഡ് വിളിച്ചിട്ട് പോലും അവന്മാർ ഒരു ശരിയായ ഒരു ഇത് തരുന്നില്ല. പക്ഷെ നമ്മൾ കേസ് കൊടുക്കാൻ നോക്കിയപ്പോഴും അവർ ബില്ല് നമുക്കതിൽ എന്താണ് അവർ തന്നിട്ട് തരാമെന്ന് പറഞ്ഞ സാധനം അവർ തന്നിട്ടുണ്ട്. പക്ഷേ അതിൽ എന്താണെന്ന് മെൻഷൻ ചെയ്തിട്ടില്ല.
ആ, എന്താ പ്രോബ്ലംസ് എന്തായിരുന്നു?
അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അതാണ് പിന്നെ കേസിന് ചപ്പാത്തിയുടെ സൈസ് ശരിയാവുന്നില്ല, ചെറുതാണ്.
ഒന്ന് ചപ്പാത്തിയുടെ വലിപ്പം കുറവ്. ആ
ഒരു 17 സെൻറ്റിമീറ്റർ 16 സെൻറ്റിമീറ്റർ വരുന്നുള്ളൂ. ഒരു മിനിമം ചപ്പാത്തിയുടെ സൈസ് 20 സെൻറ്റിമീറ്റർ ആണ്, അതുപോലും കിട്ടുന്നില്ല.
ആ,
പിന്നെ സമൂസയുടെ ആകുമ്പോഴത്തേക്ക് നമുക്കതിൽ മാവ് പൊട്ടിപ്പോകുന്നു, കറക്റ്റ് പ്രൊഡക്ഷൻ കിട്ടുന്നില്ല.
തുരുമ്പ് കയറുന്നുണ്ട്,
തുരുമ്പ് ഡഫ് നീഡറിനാണ്, അത് മാവ് കുഴയ്ക്കുന്ന മെഷീനാണ്, അത് തുരുമ്പ് വരുന്നുണ്ട്.
അതിന് തുരുമ്പ് വരുന്നുണ്ട്. ആ
അതെല്ലാം ഒരു 40 മെഷീൻസ് ആയിരുന്നു മൊത്തം തന്ന.
ആ,
പിന്നെ തായ്ലൻഡ് മെഷീൻ ഇമ്പോർട്ട് മെഷീൻ എന്ന് പറഞ്ഞിട്ട് തന്നത് കൊൽക്കത്ത ബേസ്ഡ് ഒരു കമ്പനിയിൽ നിന്ന് അവന്മാർ രണ്ടാമത് എടുത്ത് തന്നെയാണ്.
ഓൺലൈൻ വഴിയാണോ അതൊക്കെ വാങ്ങിച്ചത്?
അല്ലല്ല, ഡയറക്റ്റ് പോയി കണ്ട് ചെയ്യണേ ഇത്.
എന്നിട്ട് പറ്റിക്കപ്പെട്ടു.
എന്നിട്ടാണ് ഇത് ഈ പരിപാടി.
അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല ഇതുവരെയായിട്ട്.
ഒന്ന് ആകെ മറ്റേ പോയ രണ്ട് മെഷീൻസ് ഒന്നും ഉപയോഗിക്കില്ല. ഇതൊരു 2-3 ദിവസം യൂസ് ചെയ്ത് നോക്കി, പക്ഷെ അതും കസ്റ്റമേഴ്സിന് സൈസ് കംപ്ലൈൻറ്റ് കാരണം പിന്നെ അത് കണക്ക് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇതിപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ കമ്പനിയിൽ നിന്ന് മാറ്റിത്തരാം, അല്ലെങ്കിൽ മാറ്റിത്തരാമെന്നൊരു ഇത് പറഞ്ഞില്ല, സ്റ്റാഫിനെ വിടാമെന്ന് പറഞ്ഞു. സ്റ്റാഫ് പകുതി വരെ വന്നിട്ട് പിന്നെ തിരിച്ചു പോകും. അത് അവന്മാർ പറയുന്നതാണ്, അത്രത്തോളം വാസ്തവമാണെന്ന് നമുക്കറിയത്തില്ല.
ഏതായാലും വിവിയുടെ ഈ പറയുന്ന ഓണക്കാല സ്പെഷ്യൽ പായസ സമോസ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇതെല്ലാം കഴിച്ചു, നല്ല ചൂടായിരുന്നു, ഭയങ്കര ടേസ്റ്റുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ടേസ്റ്റൊന്നുമല്ല, വേറെ രീതിയിലുള്ള ടേസ്റ്റാണ് വന്നിരിക്കുന്നത്. ആ പായസത്തിൻ്റെയും ആ ഒരു ക്രിസ്മസിൽ വന്നപ്പോഴത്തേക്ക് വേറെ ലെവൽ ടേസ്റ്റായി.
ആ ഒരു ക്രിസ്പിനെസ്സിൻ്റെ
ഏതായാലും വിവിയുടെ ഈ ഒരു ഇന്നോവേഷൻ മുന്നോട്ട് നമ്മൾ കാണിക്കുന്നതോടൊപ്പം തന്നെ വിവിയുടെ ഈ പ്രശ്നങ്ങൾ നിങ്ങൾ കാണിക്കുകയാണ്. ഈ ഒരു ചെറുപ്പക്കാരൻ 24 വയസ്സേ ഉള്ളൂ. ഒരു 4 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വിവിയെ സംബന്ധിച്ചൊരു വലിയ തുകയാണ്. വലിയ വലിയ ഫാമിലിയൊന്നുമില്ല, മിഡിൽ ഫാമിലിയാണ്. അമ്മ ഒരു അംഗനവാടി ടീച്ചറാണ്. അച്ഛനും ഇപ്പോൾ റിട്ടയറൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയാണ് ഇങ്ങനെ ഈ വൻകിട കോർപ്പറേറ്റ് കമ്പനികളൊക്കെ പറ്റിച്ചുകൊണ്ട് പോയത്. ഇപ്പോൾ ഈ 4 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുക അല്ലേ വിവി?
അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടും എന്നെനിക്ക് അറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വലിയ ഇതിൽ പോകാതെ ചെറുതായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചത്. എന്തായാലും നമുക്ക് കുറേ പോരായ്മകൾ കിട്ടും ഈ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറകെ. അപ്പോൾ അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു സാധനം തുടങ്ങിയത്. അപ്പോൾ ഇതെല്ലാം അതിൽ വരുന്നതാണ്.
എന്തായാലും വിവി എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഒരു സംരംഭം തുടങ്ങുമ്പോൾ തടസ്സങ്ങളൊക്കെ ആദ്യം ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഓവർകം ചെയ്ത് തരണം ചെയ്ത് ഒരു നല്ല നിലയിലേക്ക് ഒരു ഷെഫ് പിള്ളയെ പോലെയൊക്കെ ഒരു വലിയ സ്ഥാപനത്തിൻ്റെ ഉടമയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.